Hi friends, welcome back to P S C Nest. നമ്മൾ അഞ്ചാം ക്ലാസ്സിലെ പുതിയ ടെക്സ്റ്റ് ബുക്കിലെ ചോദ്യോത്തരങ്ങൾ P S C point of വ്യൂവിൽ നോക്കുന്നുണ്ടായിരുന്നു. P S C KTET പോലെയുള്ള പരീക്ഷകൾക്ക് വളരെയധികം ഹെൽപ്ഫുള്ളാണ് ഇങ്ങനെ നോക്കുന്നത്. ഒരുപാട് സമയം നിങ്ങൾക്ക് വേസ്റ്റായി പോവില്ല. ഇന്ന് നമ്മൾ അഞ്ചാം ക്ലാസ്സിലെ നാലാമത്തെ യൂണിറ്റ്, ബേസിക് സയൻസിൽ നിന്നുള്ള നാലാമത്തെ യൂണിറ്റ് ജീവനുള്ള വിത്തുകൾ എന്ന യൂണിറ്റിലെ എല്ലാ ചോദ്യങ്ങളാണ് നോക്കാൻ പോകുന്നത്. നമുക്ക് വൈകാതെ വീഡിയോയിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം, വിത്ത് മുളയ്ക്കാൻ ആവശ്യമായ ഘടകങ്ങൾ. ഉത്തരം ജലം, വായു, അനുയോജ്യമായ താപനില. വിത്ത് മുളയ്ക്കാൻ ആവശ്യമായ ഘടകങ്ങൾ ജലം, വായു, അനുയോജ്യമായ താപനില. നിങ്ങൾ ഓൾറെഡി ചാപ്റ്റർ വായിച്ചവരാണെങ്കിൽ ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം തനിയെ പറയാൻ വേണ്ടി കിട്ടുന്നുണ്ടോ എന്ന് നോക്കുക. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. രണ്ട്, വിത്ത് മുളയ്ക്കാൻ മണ്ണ്, സൂര്യപ്രകാശം എന്നീ ഘടകങ്ങൾ ആവശ്യമാണോ? ഉത്തരം ആവശ്യമല്ല. വിത്ത് മുളയ്ക്കാൻ മണ്ണ്, സൂര്യപ്രകാശം എന്നീ ഘടകങ്ങൾ ആവശ്യമാണോ? ഉത്തരം ആവശ്യമല്ല. മണ്ണില്ലാതെ പോഷകലായനിയിൽ സസ്യങ്ങളെ വളർത്തുന്ന രീതി. ഉത്തരം ഹൈഡ്രോപോണിക്സ്. മണ്ണില്ലാതെ പോഷകലായനിയിൽ സസ്യങ്ങളെ വളർത്തുന്ന രീതി. ഉത്തരം ഹൈഡ്രോപോണിക്സ്. നാല്, വിത്ത് മുളച്ച് ഇല ഉണ്ടാകുന്നത് വരെ ചെടിക്കുള്ള ആഹാരം ലഭിക്കുന്നത് എവിടെ നിന്നാണ്? ഉത്തരം ബീജപത്രത്തിൽ നിന്നും. വിത്ത് മുളച്ച് ഇല ഉണ്ടാകുന്നത് വരെ ചെടിക്കുള്ള ആഹാരം ലഭിക്കുന്നത് എവിടെ നിന്നാണ്? ഉത്തരം ബീജപത്രത്തിൽ നിന്നും. ഒരു ബീജപത്രം മാത്രമുള്ള സസ്യങ്ങളിൽ വിത്ത് മുളച്ച് ഇല ഉണ്ടാകുന്നത് വരെ ചെടിക്കുള്ള ആഹാരം ലഭിക്കുന്നത് എവിടെ നിന്നാണ്? ഉത്തരം ബീജാന്നത്തിൽ നിന്നും. ഒരു ബീജപത്രം മാത്രമുള്ള സസ്യങ്ങളിൽ വിത്ത് മുളച്ച് ഇല ഉണ്ടാകുന്നത് വരെ ചെടിക്കുള്ള ആഹാരം ലഭിക്കുന്നത് എവിടെ നിന്നാണ്? ഉത്തരം ബീജാന്നത്തിൽ നിന്നും. ആറ്, വിത്ത് മുളയ്ക്കുമ്പോൾ ആദ്യം പുറത്തു വരുന്ന ഭാഗം. ഉത്തരം ബീജമൂലം. വിത്ത് മുളയ്ക്കുമ്പോൾ ആദ്യം പുറത്തു വരുന്ന ഭാഗം ബീജമൂലം. ഏഴ്, ചെടിയുടെ വേരായി മാറുന്ന ഭാഗം. ഉത്തരം ബീജമൂലം. ചെടിയുടെ വേരായി മാറുന്ന ഭാഗം. ഉത്തരം ബീജമൂലം. എട്ട്, ചെടിയുടെ തണ്ടും ഇലയുമായി മാറുന്ന ഭാഗം. ഉത്തരം ബീജശീർഷം. ചെടിയുടെ തണ്ടും ഇലയുമായി മാറുന്ന ഭാഗം ബീജശീർഷം. ഒൻപത്, പൂർണ്ണതോതിൽ പ്രകാശ സംശ്ലേഷണം നടക്കുന്നത് വരെ വളർന്നു വരുന്ന സസ്യം ഉപയോഗിക്കുന്ന ആഹാരം. ഉത്തരം ബീജപത്രത്തിലോ ബീജാന്നത്തിലോ കരുതി വെച്ചത്. പൂർണ്ണതോതിൽ പ്രകാശ സംശ്ലേഷണം നടക്കുന്നത് വരെ വളർന്നു വരുന്ന സസ്യം ഉപയോഗിക്കുന്ന ആഹാരം. ഉത്തരം ബീജപത്രത്തിലോ ബീജാന്നത്തിലോ കരുതി വെച്ചത്. പത്ത്, മാതൃസസ്യത്തിൽ നിന്നും പല സ്ഥലങ്ങളിലേക്ക് വിത്തുകൾ എത്തപ്പെടുന്നതിനെ പറയുന്നത്. ഉത്തരം വിത്ത് വിതരണം. മാതൃസസ്യത്തിൽ നിന്നും പല സ്ഥലങ്ങളിലേക്ക് വിത്തുകൾ എത്തപ്പെടുന്നതിനെ പറയുന്നത് വിത്ത് വിതരണം. പതിനൊന്ന്, ജന്തുക്കൾ വഴി വിത്ത് വിതരണം നടത്തുന്ന സസ്യങ്ങളുടെ അനുകൂലനങ്ങൾ. ഉത്തരം മാംസളമായ ഭാഗങ്ങൾ, മറ്റു വസ്തുക്കളിൽ പറ്റിപ്പിടിച്ചിരിക്കാൻ സഹായിക്കുന്ന ഭാഗങ്ങൾ. ജന്തുക്കൾ വഴി വിത്ത് വിതരണം നടത്തുന്ന സസ്യങ്ങളുടെ അനുകൂലനങ്ങൾ. ഉത്തരം മാംസളമായ ഭാഗങ്ങൾ, മറ്റു വസ്തുക്കളിൽ പറ്റിപ്പിടിച്ചിരിക്കാൻ സഹായിക്കുന്ന ഭാഗങ്ങൾ. പന്ത്രണ്ട്, കാറ്റ് വഴി വിത്ത് വിതരണം നടത്തുന്ന സസ്യങ്ങളിലെ വിത്തിനുള്ള അനുകൂലനങ്ങൾ. ഉത്തരം വിത്തിന് ഭാരം കുറവ്, പറക്കാൻ രോമം പോലുള്ള ഭാഗങ്ങൾ. കാറ്റ് വഴി വിത്ത് വിതരണം നടത്തുന്ന സസ്യങ്ങളിലെ വിത്തിനുള്ള അനുകൂലനങ്ങൾ: വിത്തിന് ഭാരം കുറവ്, പറക്കാൻ രോമം പോലുള്ള ഭാഗങ്ങൾ.
പതിമൂന്ന്. ജലം വഴി വിത്ത് വിതരണം നടത്തുന്ന സസ്യങ്ങളിലെ വിത്തിനുള്ള അനുകൂലനങ്ങൾ. ഉത്തരം ജലത്തിൽ പൊങ്ങിക്കിടക്കാനുള്ള കഴിവ്, ജലത്തിൽ കിടന്നാലും ചീഞ്ഞു പോകില്ല. ജലം വഴി വിത്ത് വിതരണം നടത്തുന്ന സസ്യങ്ങളിലെ വിത്തിനുള്ള അനുകൂലനങ്ങൾ ജലത്തിൽ പൊങ്ങിക്കിടക്കാനുള്ള കഴിവ്, ജലത്തിൽ കിടന്നാലും ചീഞ്ഞു പോകില്ല. അടുത്ത ചോദ്യം, ഭക്ഷ്യയോഗ്യമല്ലാത്ത ചില ഫലങ്ങൾക്ക് മറ്റു വസ്തുക്കളിൽ പറ്റിപ്പിടിച്ചിരിക്കാൻ സഹായിക്കുന്ന ഭാഗങ്ങളുണ്ട്. ഇത്തരം ചെടികൾക്ക് ഉദാഹരണങ്ങൾ. ഉത്തരം കടലാടി, അസ്ത്രപ്പുല്ല്. ഭക്ഷ്യയോഗ്യമല്ലാത്ത ചില ഫലങ്ങൾക്ക് മറ്റു വസ്തുക്കളിൽ പറ്റിപ്പിടിച്ചിരിക്കാൻ സഹായിക്കുന്ന ഭാഗങ്ങളുണ്ട്. ഇത്തരം ചെടികൾക്ക് ഉദാഹരണം കടലാടി, അസ്ത്രപ്പുല്ല്. പതിനഞ്ച്. പാകമാകുമ്പോൾ പൊട്ടിത്തെറിച്ച് വിത്ത് വിതരണം ചെയ്യുന്ന സസ്യങ്ങൾക്ക് ഉദാഹരണം. ഉത്തരം റബ്ബർ, കാശിത്തുമ്പ. പാകമാകുമ്പോൾ പൊട്ടിത്തെറിച്ച് വിത്ത് വിതരണം ചെയ്യുന്ന സസ്യങ്ങൾക്ക് ഉദാഹരണം റബ്ബർ, കാശിത്തുമ്പ. പതിനാറ്. കാറ്റിലൂടെ വിത്ത് വിതരണം നടത്തുന്ന സസ്യങ്ങൾക്ക് ഉദാഹരണം അപ്പൂപ്പൻ താടി, മഹാഗണി, ആൽമരം. കാറ്റിലൂടെ വിത്ത് വിതരണം നടത്തുന്ന സസ്യങ്ങൾക്ക് ഉദാഹരണം അപ്പൂപ്പൻ താടി, മഹാഗണി, ആൽമരം. പതിനേഴ്. ജലത്തിലൂടെ വിത്ത് വിതരണം നടത്തുന്ന സസ്യങ്ങൾക്ക് ഉദാഹരണം തെങ്ങ്, കായൽ വാഴ, കുളവാഴ. ജലത്തിലൂടെ വിത്ത് വിതരണം നടത്തുന്ന സസ്യങ്ങൾക്ക് ഉദാഹരണം തെങ്ങ്, കായൽ വാഴ, കുളവാഴ. പതിനെട്ട്. മൃഗങ്ങളിലൂടെ വിത്ത് വിതരണം നടത്തുന്ന സസ്യങ്ങൾക്ക് ഉദാഹരണം പേര, പ്ലാവ്, മാവ്. മൃഗങ്ങളിലൂടെ വിത്ത് വിതരണം നടത്തുന്ന സസ്യങ്ങൾക്ക് ഉദാഹരണം പേര, പ്ലാവ്, മാവ്. പത്തൊൻപത്. പൊട്ടിത്തെറിച്ച് വിത്ത് വിതരണം നടത്തുന്ന സസ്യങ്ങൾക്ക് ഉദാഹരണം. ഉത്തരം വെണ്ട, ബാൽസം, കണിക്കൊന്ന. പൊട്ടിത്തെറിച്ച് വിത്ത് വിതരണം നടത്തുന്ന സസ്യങ്ങൾക്ക് ഉദാഹരണം വെണ്ട, ബാൽസം, കണിക്കൊന്ന. ഇരുപത്. ഇലയുടെ മധ്യഭാഗത്ത് ഇലഞ്ഞെട്ടിൽ നിന്ന് അഗ്രഭാഗം വരെ നീണ്ടുപോകുന്ന പ്രധാന സിരയിൽ നിന്നും പുറപ്പെടുന്ന അനേകം ചെറിയ ശാഖകൾ പരസ്പരം ബന്ധപ്പെട്ട് വലക്കണ്ണികൾ പോലെ കാണപ്പെടുന്ന സിരാവിന്യാസം. ഉത്തരം ജാലികാ സിരാവിന്യാസം. ഇരുപത്. ഇലയുടെ മധ്യഭാഗത്ത് ഇലഞ്ഞെട്ടിൽ നിന്ന് അഗ്രഭാഗം വരെ നീണ്ടുപോകുന്ന പ്രധാന സിരയിൽ നിന്നും പുറപ്പെടുന്ന അനേകം ചെറിയ ശാഖകൾ പരസ്പരം ബന്ധപ്പെട്ട് വലക്കണ്ണികൾ പോലെ കാണപ്പെടുന്ന സിരാവിന്യാസം. ഉത്തരം ജാലികാ സിരാവിന്യാസം. ഇരുപത്തിയൊന്ന്. ഇലയിലെ സിരകളെല്ലാം പരസ്പരം കൂട്ടിമുട്ടാതെ ഇലയുടെ ഞെട്ടിൽ നിന്ന് തുടങ്ങി സമാന്തരമായി അഗ്രഭാഗത്തേക്ക് എത്തി യോജിക്കുന്ന സിരാവിന്യാസം സമാന്തര സിരാവിന്യാസം. ഇലയിലെ സിരകളെല്ലാം പരസ്പരം കൂട്ടിമുട്ടാതെ ഇലയുടെ ഞെട്ടിൽ നിന്ന് തുടങ്ങി സമാന്തരമായി അഗ്രഭാഗത്തേക്ക് എത്തി എത്തി യോജിക്കുന്ന സിരാവിന്യാസം. ഉത്തരം സമാന്തര സിരാവിന്യാസം. ഇരുപത്തിരണ്ട്. ജാലികാ സിരാവിന്യാസം കാണപ്പെടുന്ന സസ്യത്തിന് ഉദാഹരണം. ഉത്തരം പ്ലാവ്. ജാലികാ സിരാവിന്യാസം കാണപ്പെടുന്ന സസ്യത്തിന് ഉദാഹരണം പ്ലാവ്. ഇരുപത്തിമൂന്ന്. സമാന്തര സിരാവിന്യാസം കാണപ്പെടുന്ന സസ്യത്തിന് ഉദാഹരണം മുള. ഇരുപത്തിമൂന്ന്. സമാന്തര സിരാവിന്യാസം കാണപ്പെടുന്ന സസ്യത്തിന് ഉദാഹരണം മുള. ഇരുപത്തിനാല്. കാണ്ഡത്തിൽ നിന്ന് താഴോട്ട് വളർന്നിരിക്കുന്ന വലിപ്പം കൂടിയ വേരിനെ പറയുന്നത്. ഉത്തരം തായ്വേര്.
കാണ്ഡത്തിൽ നിന്ന് താഴോട്ട് വളർന്നിരിക്കുന്ന വലിപ്പം കൂടിയ വേരിനെ പറയുന്നത് തായ്വേര്. ഇരുപത്തിയഞ്ച്. കാണ്ഡത്തിന് ചുവട്ടിൽ നിന്ന് താഴോട്ട് വളരുന്ന ഒരു തായ്വേരും അതിൽ നിന്ന് വളരുന്ന ശാഖാവേരുകളും ചേർന്ന് കാണപ്പെടുന്ന വേരുപടലം. ഉത്തരം തായ്വേര് പടലം. കാണ്ഡത്തിൻ്റെ ചുവട്ടിൽ നിന്ന് താഴോട്ട് വളരുന്ന ഒരു തായ്വേരും അതിൽ നിന്ന് വളരുന്ന ശാഖാവേരുകളും ചേർന്ന് കാണപ്പെടുന്ന വേരുപടലം തായ്വേര് പടലം. ഇരുപത്തി ആറ്. തായ്വേര് പടലം കാണപ്പെടുന്ന സസ്യങ്ങൾക്ക് ഉദാഹരണങ്ങൾ. ഉത്തരം മാവ്, പ്ലാവ്. താഴ്വേര് പടലം കാണപ്പെടുന്ന സസ്യങ്ങൾക്ക് ഉദാഹരണം മാവ്, പ്ലാവ്. ഇരുപത്തിയേഴ്. കാണ്ഡത്തിൻ്റെ ചുവട്ടിൽ നിന്ന് വളരുന്ന നാരുകൾ പോലെയുള്ള ധാരാളം വേരുകൾ ചേർന്ന വേരുപടലം. ഉത്തരം നാരുവേര് പടലം. കാണ്ഡത്തിൻ്റെ ചുവട്ടിൽ നിന്ന് വളരുന്ന നാരുകൾ പോലുള്ള ധാരാളം വേരുകൾ ചേർന്ന് വേരുപടലം നാരുവേര് പടലം. ഇരുപത്തിയെട്ട്. പുൽവർഗ സസ്യങ്ങളിൽ കാണപ്പെടുന്ന വേരുപടലം. ഉത്തരം നാരുവേര് പടലം. പുൽവർഗ സസ്യങ്ങളിൽ കാണപ്പെടുന്ന വേരുപടലം നാരുവേര് പടലം. ഇരുപത്തി ഒൻപത്. തണ്ടിൽ നിന്നും ശിഖരങ്ങളിൽ നിന്നും ഉണ്ടാകുന്ന വേരുകൾ താങ്ങുവേര്, പൊയ്ക്കാൽ വേര്, പറ്റുവേര്. തണ്ടിൽ നിന്നും ശിഖരങ്ങളിൽ നിന്നും ഉണ്ടാകുന്ന വേരുകൾ താങ്ങുവേര്, പൊയ്ക്കാൽ വേര്, പറ്റുവേര്. മുപ്പത്. കണ്ടൽ ചെടികളിൽ കാണുന്ന വാതക വിനിമയത്തിന് സഹായിക്കുന്ന വേരുകൾ. ഉത്തരം ശ്വസന വേരുകൾ. കണ്ടൽ ചെടികളിൽ കാണുന്ന വാതക വിനിമയത്തിന് സഹായിക്കുന്ന വേരുകൾ. ഉത്തരം ശ്വസന വേരുകൾ. മുപ്പത്തി ഒന്ന്. ഒരു ബീജപത്രം മാത്രമുള്ള സസ്യങ്ങളെ പറയുന്നത്. ഉത്തരം ഏകബീജപത്ര സസ്യങ്ങൾ. ഒരു ബീജപത്രം മാത്രമുള്ള സസ്യങ്ങളെ പറയുന്നത്. ഉത്തരം ഏകബീജപത്ര സസ്യങ്ങൾ. മുപ്പത്തിരണ്ട്. ഏകബീജപത്ര സസ്യത്തിൻ്റെ സവിശേഷതകൾ. ഉത്തരം നാരുവേര് പടലം, ശിഖരങ്ങൾ ഇല്ലാത്ത തണ്ട്, സമാന്തര ശിരാവിന്യാസമുള്ള ഇലകൾ. ഏകബീജപത്ര സസ്യത്തിൻ്റെ സവിശേഷതകൾ നാരുവേര് പടലം, ശിഖരങ്ങളില്ലാത്ത തണ്ട്, സമാന്തര സിരാവിന്യാസമുള്ള ഇലകൾ. മുപ്പത്തിമൂന്ന്. ദ്വിബീജപത്ര സസ്യങ്ങളുടെ പ്രത്യേകതകൾ. തായ്വേര് പടലം, ശിഖരങ്ങളോടുകൂടിയ തണ്ട്, ജാലികാ സിരാവിന്യാസമുള്ള ഇലകൾ. ദ്വിബീജപത്ര സസ്യങ്ങളുടെ പ്രത്യേകതകൾ തായ്വേര് പടലം, ശിഖരങ്ങളോടുകൂടിയ തണ്ട്, ജാലികാ സിരാവിന്യാസമുള്ള ഇലകൾ. വേരും ഇലയും തമ്മിൽ ഇത്തരത്തിൽ ബന്ധം കാണിക്കാത്ത സസ്യങ്ങൾക്ക് ഉദാഹരണം. ഉത്തരം ചേമ്പ്, ചേന. വേരും ഇലയും തമ്മിൽ ഇത്തരത്തിൽ ബന്ധം കാണിക്കാത്ത സസ്യങ്ങൾക്ക് ഉദാഹരണം ചേമ്പ്, ചേന. അതായത് നമ്മളിവിടെ പറഞ്ഞു ദ്വിബീജപത്ര സസ്യങ്ങളുടെ പ്രത്യേകത തായ്വേര് പടലവും ശിഖരങ്ങളോട് കൂടിയ തണ്ടും ജാലികാ സിരാവിന്യാസവുമാണ്. തായ്വേര് പടലമുള്ള സസ്യങ്ങൾക്ക് ജാലികാ സിരാവിന്യാസവും നാരുവേര് പടലങ്ങളുള്ള സസ്യങ്ങൾക്ക് സമാന്തര സിരാവിന്യാസവുമാണ് ഉണ്ടാവുക. എന്നാൽ അത്തരത്തിലുള്ള ബന്ധം കാണിക്കാത്ത സസ്യങ്ങൾക്ക് ഉദാഹരണമാണ് ചേമ്പ്, ചേന. അടുത്ത ചോദ്യങ്ങളിലേക്ക് പോകാം. ജീവികൾ എണ്ണത്തിൽ കുറഞ്ഞത് അവയെ ഭൂമിയിൽ നിന്നും ഇല്ലാതാകുന്നതിനെ പറയുന്നത്. ജീവികൾ എണ്ണത്തിൽ കുറഞ്ഞ് അവ ഭൂമിയിൽ നിന്നും ഇല്ലാതാകുന്നതിനെ പറയുന്നത്. ഉത്തരം വംശനാശം. ഇത്രയും ചോദ്യങ്ങളാണ് P S C point of വ്യൂവിൽ ഈ ചാപ്റ്ററിൽ നിന്ന് കാണാൻ പറ്റുക. ഇതിൽ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് ഉത്തരം വരുന്ന ചോദ്യങ്ങളുണ്ട്. അത് മനഃപൂർവ്വം ഉൾപ്പെടുത്തിയത് തന്നെയാണ്. കാരണം സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ചോദ്യങ്ങൾ ഇപ്പോൾ പി എസ് സിയിൽ വരുന്ന ഒരു പുതിയ ട്രെൻഡാണ്. അപ്പോൾ അതുകൂടി നന്നായി നോക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. Thank you so much.